നല്ല രാവിലെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഒരു കാര്യം ചെയ്യാൻ പോവാണ്. അതായത് നമ്മുടെ കറ്റാർവാഴ തൈകളൊക്കെ പൊട്ടിയത് നമ്മളിന്ന് മാറ്റി നടും. നമ്മുടെ കറ്റാർവാഴ തൈ പൊട്ടിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി തൈകൾ ഇങ്ങനെ കുനുകുനാ വന്ന് നിൽക്കുക. അപ്പോൾ ഇതിനെല്ലാം നമുക്കിന്ന് മാറ്റി നടാം. അതിന് ഞാൻ ഇതിനിപ്പോൾ വെള്ളം ഇച്ചിരി കുറവുള്ളതുകൊണ്ട് ഒരു മണ്ണ് നനയാൻ വേണ്ടി ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കും ആദ്യമേ. എന്നിട്ട് വേണം നമ്മൾ ഇതിനെ ഓരോന്ന് പിഴുത് നമ്മൾ മേളിലാണ് കൊണ്ട് നടുന്നത്. അപ്പോൾ അവിടെ ആദ്യം നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് മണ്ണുമാന്തിയൊക്കെ ആയിട്ട് മേലോട്ട് പോകാം. നമ്മൾ ഈ ഭാഗത്ത് താണ്ട് ഇവിടെ കുറേ ചെടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കറ്റാർവാഴകൾ ഇങ്ങനെ തൈകൾ കൊണ്ട് മാറ്റി നടാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി ഇവിടെ 2-3 എണ്ണം നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ബാക്കിയും കൂടെ ഇങ്ങനെ നടുക. അതിന് വേണ്ടി നമുക്കിവിടെ വൃത്തിയാക്കണം. അതിന് മുമ്പ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന്. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ചുമ്മാ കാട് കയറി പന്നലായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വൃത്തിയാക്കി എടുത്തിട്ട് വേണം നമ്മൾ കറ്റാർവാഴ കൊണ്ട് നടാൻ. കൂടെ ഇതൊക്കെ പണിയാനായിട്ട് ഒരാളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. കമ്പൊക്കെ പിടിച്ചിട്ട് നമ്മുടെ കൂടെ ജോലി ചെയ്യാൻ വന്നിരിക്കുന്ന ആളാണ്. ഇവിടെ ഒരു വലിയ പണി കിട്ടിയേക്കുന്നത്. നമ്മൾ ഈ ചെടിയുണ്ടല്ലോ, ഇത് ഇവിടെ നമ്മൾ മണ്ണില്ലാത്തടത്ത് കൊണ്ട് നട്ട് നമുക്കിപ്പം വലിയ കണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വേര് നല്ലതുപോലെ അങ്ങ് ആഴത്തിലിറങ്ങി ഇത് മൊത്തത്തിൽ ഈ മണ്ണ് ഉൾപ്പെടെ ഇനി മാറ്റേണ്ട അവസ്ഥയിലായി ഇപ്പം. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരുപാട് വരണ്ട് കിടക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കുതുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിവിടെ എല്ലാം ഈ ഏരിയ എല്ലാം പോച്ച കാടായിരുന്നു നിങ്ങൾ ആദ്യം കണ്ടല്ലോ. അതെല്ലാം നമ്മൾ വൃത്തിയാക്കി ആ ഭാഗത്തുള്ള മണ്ണ് നമ്മൾ നല്ലതുപോലെ കിളച്ച് കറ്റാർവാഴ നടാനുള്ള പരുവത്തിലാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ തൈകൾ എടുത്തുകൊണ്ട് വന്ന് ഇതൊന്ന് നട്ടാൽ മതി. നമ്മൾ നേരത്തെ നട്ടത് കറ്റാർവാഴ ഉണ്ട് ഇവിടെ, അതിൻ്റെ മൂട്ടിലൊരു തൈ കാണാം. അതുപോലെ ഞാൻ ഇവിടെ ഞാനൊരെണ്ണം നട്ടിട്ടുണ്ടായിരുന്നു ഈ സൈഡിൽ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, 4 തൈകൾ ഇപ്പോൾ ഇവിടെ ഒന്നുണ്ട്, പിന്നെ നാണ്ട് ഇവിടെ ഒന്നുണ്ട്, പിന്നെ ഇപ്പുറത്ത് ഇവിടെ ഒന്നുണ്ട്. ഇത് ഞാനിപ്പോൾ അറിയാതെ തെറ്റിയപ്പോൾ പോയതാണ്. പിന്നെ ഇതിൻ്റെ മൂട്ടിൽ ഇവിടെ ഒന്നുണ്ട് കണ്ടോ. ഇങ്ങനെ 4 തൈകൾ ഇതിനകത്ത് തന്നെ പൊട്ടി നിൽപ്പുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാ ഭാഗവും നമ്മളിങ്ങനെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം നമ്മൾ കറ്റാർവാഴ നട്ട് വെക്കാൻ പോവാണേ. ഇനി ഫുള്ളൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അങ്ങനെ നമ്മുടെ കുഞ്ഞുകുഞ്ഞാ നിൽക്കുന്ന ഈ തൈകളെല്ലാം നമ്മൾ പറിച്ച് മേളിൽ കൊണ്ടുപോകാം. അങ്ങനെ നമ്മൾ ഓരോ കറ്റാർവാഴ തൈകളും ഇവിടെ നിരത്തി നിരത്തി നട്ടിട്ട് മൊത്തത്തിൽ എങ്ങനെയാണെന്ന് ഇപ്പം നമുക്ക് കാണിക്കാവേ. ഒരുവിധം നടാൻ പരുവമായ എല്ലാ കറ്റാർവാഴ തൈകളും ഞാനിപ്പം നമ്മുടെ ഈ വൃത്തിയാക്കിയ സ്ഥലത്ത് ഇങ്ങനെ നിരത്തി നട്ട് വെച്ചേക്കുവാണ്. ഇനി ഇതൊക്കെ കിളിക്കോ കിളിക്കത്തില്ലയോ ഒന്നൊന്നും എനിക്കറിയത്തില്ല. ഉറപ്പായിട്ടും കിളിക്കുന്ന രീതിയിൽ ആണ് നമ്മൾ നട്ടേക്കുന്നത്. പിന്നെ ഞാനിതിനിപ്പോൾ വേറെ വളമൊന്നും ചെയ്യുന്നില്ല. ഇതിന് നമ്മൾ ജസ്റ്റ് വെള്ളം മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് കിളുത്ത് വന്നു കഴിഞ്ഞിട്ടൊക്കെ ഇതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഇത് കിളുത്ത് എന്തായാലും കുറേയൊക്കെ കിളിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. എല്ലാം കിളിക്കാതൊന്നും ഇരിക്കത്തില്ല. അപ്പം നല്ല ഭംഗിയായിരിക്കും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഇവിടെ 10 മണി നിൽപ്പുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഓരോ തണ്ട് 10 മണിയും കൂടെ നട്ടു കൊടുക്കുകയാണേ.
കറ്റാർവാഴ കിളിച്ചതും 10 മണി അതിൻ്റെ ഇടയിൽ കൂടെ പൂത്ത് നിൽക്കുന്നതൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാവേ. ടാറ്റാ.